ശനി എന്ന ഗ്രഹത്തിന് ഈശ്വരകാരകത്വം കൊടുത്തത് ഭഗവാൻ പരമശിവനാണ്. എന്നാൽ ആ പരമശിവനെ വരെ ശനി ബാധിച്ചു. സംഹാരത്തിന്റെ ദേവനായ ശിവനെ വരെ ശനി ബാധിച്ചു എങ്കിൽ, അതായത് തനിക്ക് ഈശ്വര കാരകത്വം തന്ന് അദ്ദേഹത്തെ തന്നെ ബാധിച്ച ശനി സാധാരണക്കാരനായ നമ്മളെ വെറുതെ വിടുമെന്ന് ചിന്തിക്കുന്നത് ശരിയല്ല. ശനി എന്നാൽ നാം ഈ ജന്മത്തിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ പ്രതിഫലനമാണ്. അത് ഒരു കാലത്തല്ലെങ്കിൽ മറ്റൊരു കാലത്തിൽ നമ്മെ ബാധിക്കും. ദുഷ്ടന്മാർ പന പോലെ വളരുന്നത് നമ്മുടെ കൺമുന്നിൽ നാം കാണാറുണ്ട്. എന്നാൽ ദുഷ്കർമ്മിക്ക് നല്ല കാലം 10 വർഷം വരെയാണ്. അതിനുശേഷം തന്റെ സർവനാശം ഉണ്ടാകുമെന്ന് അയാൾ മനസ്സിലാക്കേണ്ടതാണ്. ഗണേശ ഭക്തരെ ശനി ബാധിക്കില്ലെന്നാണ് വിശ്വാസം. തന്നെ ബാധിക്കാൻ ശ്രമിച്ച ശനിയെ നാളെ ആകട്ടെ എന്നും പറഞ്ഞ് ഗണപതി ബുദ്ധിപൂർവം അകറ്റിയതായി കഥയുണ്ട്. അതിനാൽ ശനിയാഴ്ച നടത്തുന്ന ഗണപതി ദർശനം ശനിദോഷഹരമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മാത്രമല്ല, ഗണേശ പ്രീതി വരുത്തുന്നത് കേതുദോഷത്തിനും കൂടി ഒരു ഉത്തമ പരിഹാരമാണ്. ആയതിനാൽ ഗണപതി ഭജനം നിമിത്തം ശനിദോഷത്തിൽ നിന്നും കേതുർദോഷത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നു. തന്നെ ബാധിക്കാൻ ശ്രമിച്ച ശനിയുടെ അഹങ്കാരത്തെ ഭക്ത ഹനുമാൻ ശമിപ്പിച്ചതായും ഒരിക്കൽ രാവണനാൽ ബന്ധിക്കപ്പെട്ട ശനിയെ ഹനുമാൻ മോചിപ്പിച്ചതായും രാമായണം പറയുന്നു. അതിനാൽ ഹനുമത് ഭക്തരെ ശനിദോഷ ദുരിതങ്ങൾ ബാധിക്കില്ലെന്ന് വാക്കുകൊടുക്കുകയും ചെയ്തു. ഇക്കാരണത്താലാണ് ആഞ്ജനേയ ക്ഷേത്രങ്ങളിൽ ശനിയാഴ്ച വിശേഷമായി കണക്കാക്കുന്നത്. പരാശക്തി ഉപാസകർ ശനിയുടെ അധിപതിയായി ശ്രീ ഭദ്രകാളിയെ സങ്കല്പിക്കാറുണ്ട്. ദശ മഹാവിദ്യകളിൽ ശനിയുടെ നിയന്ത്രണ ദൈവം കാളിയാണ്. ഒരിക്കൽ തന്റെ ഭക്തരെ ദ്രോഹിച്ച ശനിയെ വധിക്കാൻ ഭദ്രകാളി പുറപ്പെട്ടതായും ത്രിമൂർത്തികൾ പ്രത്യക്ഷപ്പെട്ട് കാളിയെ അനുനയിപ്പിച്ചതായും ഐതിഹ്യമുണ്ട്. അതിനാൽ ശനിയാഴ്ച നടത്തുന്ന ഭദ്രകാളി ദർശനം ശനിദോഷ ദുരിതങ്ങളിൽ നിന്നും ആശ്വാസമേകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശനിയുടെ മറ്റൊരു ഈശ്വരനായ കാലഭൈരവൻ കടുത്ത ശനിദോഷങ്ങളെ നിയന്ത്രിക്കുന്ന പ്രചണ്ഡമായ ശിവരൂപമാണ്. ശനിദോഷത്തിന് പരിഹാരമായി ഇന്ദ്രനീലം ധരിക്കാവുന്നതാണ്. എന്നാൽ ജാതകം വളരെ നല്ല രീതിയിൽ പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഇന്ദ്രനീലം ധരിക്കാവൂ. ശനി ജാതകാൽ ലഗ്നാധിപന് അനുകൂലനല്ലെങ്കിൽ ഇന്ദ്രനീലം ധരിക്കുന്നത് തിരിച്ചടികളെ നൽകും. രത്നം ധരിക്കുന്നതിന് മുമ്പായി രത്നത്തെ ശുദ്ധി വരുത്തണം. അതിനായി ഒരു കിണ്ടിയിൽ ശുദ്ധജലമെടുത്ത് അക്ഷതവും, അതായത് നെല്ലും ഉണക്കലരിയും ചേർത്ത് അതിനോടൊപ്പം തുളസിപ്പൂവും ഇട്ട് അരച്ചെടുത്ത ചന്ദനവും അല്പം ഒഴിച്ച് കുറുമ്പുല്ലുകൊണ്ട് അതിൽ മുക്കി മന്ത്രം ചൊല്ലി തളിക്കുന്നതാണ് പുണ്യാഹം. മന്ത്രം അറിയില്ല എങ്കിലും പുണ്യാഹം ക്ഷേത്രങ്ങളിൽ നിന്നും വാങ്ങി അതിൽ മുക്കിയെടുക്കുന്നതും ഗുണപ്രദം തന്നെയാണ്. ശനിദോഷത്തെ കുറയ്ക്കുന്നതിനായി ശനിയന്ത്രമോ ശാസ്ത്രയന്ത്രമോ ധരിക്കാവുന്നതാണ്.
യന്ത്രം എന്ന് ഉദ്ദേശിക്കുന്നത് ഏലസിനെയാണ്. എന്നാൽ നിങ്ങൾ മുന്നേ ഏതെങ്കിലും രീതിയിലുള്ള ഏലസ് എഴുതി ഉപയോഗിച്ചിട്ടും പ്രസ്തുത ഫലം ലഭിച്ചില്ല എങ്കിൽ പിന്നീട് അദ്ദേഹത്തെ കൊണ്ട് മറ്റൊരു ഏലസ് എഴുതി കെട്ടരുത്. അത് എത്ര വില കൂടിയതാണെങ്കിലും ആർക്കെങ്കിലും ഏലസ് എഴുതി കെട്ടി ഫലം ലഭിച്ച വ്യക്തികളെ കൊണ്ടോ, അതിലും നല്ലത് ശാസ്താവിൻ്റെ ഉപാസകരെ കൊണ്ട്, ഹനുമാൻ ഉപാസകരെ കൊണ്ടോ ഏലസ് എഴുതിക്കുക. അതായത് നമ്മൾ ഏത് യന്ത്രമാണോ അല്ലെങ്കിൽ ഏലസാണോ കെട്ടുന്നത് ആ ദേവതയെ ഉപാസിക്കുന്നവരെ കൊണ്ട് ഏലസ് എഴുതി കെട്ടിയാൽ അത് വളരെ ഗുണകരമാണ്. ആ ഏലസിന് ശക്തി കൂടുതലായിരിക്കും. ഏലസ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ പ്രിന്റഡ് ഏലസുകൾ പൂജ ചെയ്ത് ഉപയോഗിക്കുന്നതിന് പകരം ഉപാസകൻ സ്വന്തം കൈകൾ കൊണ്ട് എഴുതി പൂജ ചെയ്തു തരുന്ന ഏലസുകൾ ഉപയോഗിക്കുക. ഇതിന് ഗുണം കൂടുതലായിരിക്കും. ഓൺലൈനിൽ നിന്നും മറ്റും വാങ്ങുന്ന ഏലസുകൾ കച്ചവട അടിസ്ഥാനത്തിൽ ബൾക്കായി പ്രിന്റ് ചെയ്തവയാണ്. ശനിദോഷകാലത്ത് തീർത്ഥസ്നാനം ചെയ്യുന്നത് വളരെ ഗുണപ്രദമാണ്. ഇവിടെ കാശി മുതലായ പുണ്യതീർത്ഥങ്ങളിൽ പോയി സ്നാനം ചെയ്യുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. എന്നാൽ ദൂരയാത്ര ഗൃഹപ്പിഴക്കാലത്ത് പാടില്ല എന്നതുകൊണ്ട് എപ്പോഴെങ്കിലും യാത്ര ചെയ്യുന്ന വേളയിൽ ഗംഗാജലം ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കുകയും ഗ്രഹപ്പിഴക്കാലങ്ങളിൽ അതിൽ നിന്ന് അല്പം കുളിക്കുന്ന വെള്ളത്തിൽ തലേ ദിവസം ഒഴിച്ച് ആ മുഴുവൻ വെള്ളത്തിനെയും ഗംഗാജലം പോലെയാക്കി പിറ്റേ ദിവസം അതുപയോഗിച്ച് കുളിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ കുളിക്കാനുള്ള വെള്ളത്തിൽ നിന്നും ഒരു കുമ്പിൾ വെള്ളം കൈകളിൽ പിടിച്ച് ഗംഗാദേവിയെ സ്മരിച്ച് ആ വെള്ളം 3 തവണ ബക്കറ്റിലേക്ക് തന്നെ ഒഴിച്ച് കുളിക്കാവുന്നതാണ്. ശനിക്ക് പറയപ്പെട്ടിരിക്കുന്ന ഔഷധം കച്ചൂരിക്കിഴങ്ങാണ്. കച്ചൂരിക്കിഴങ്ങ് വെള്ളത്തിലിട്ട് വെച്ച് കുളിക്കുന്നത് ശനിദോഷത്തിനൊരു പരിധിവരെ പരിഹാരമാണ്. എന്നാൽ ഔഷധ സ്നാനമെന്ന് ഗ്രന്ഥങ്ങളിൽ പറയുന്നത് കലശം പൂജിച്ച് ആടുന്നതിനെയാണ്. ശനിദോഷ പരിഹാരത്തിനായി സൂര്യ നമസ്കാരം ചെയ്യുന്നത് ഉത്തമമാണ്. എന്നാൽ രാത്രി സമയങ്ങളിൽ സൂര്യ നമസ്കാരം ചെയ്യരുത്. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് കുറിയിട്ട് ശുദ്ധവസ്ത്രം ധരിച്ചിട്ടാണ് സൂര്യ നമസ്കാരം ചെയ്യേണ്ടത്. എന്നാൽ പലരും വിയർക്കുമെന്നുള്ള പേടി കൊണ്ട് കുളിക്കുന്നതിന് മുന്നേ സൂര്യ നമസ്കാരം ചെയ്യാറുണ്ട്. എന്നാൽ ഇങ്ങനെ ചെയ്താൽ ശരീരം ചൂടാവുകയും ചൂടാറുന്നതിന് മുൻപ് തല കുളിച്ചാൽ ആ വ്യക്തിയുടെ കണ്ണിന് ദോഷം ഭവിക്കുന്നതുമാണ്. ശനിദോഷ പരിഹാരത്തിനായി നിത്യവും 9 സൂര്യ നമസ്കാരം ചെയ്യേണ്ടതാണ്. സൂര്യ നമസ്കാരം ആദ്യമായി ചെയ്യുന്നവർ ഒരു ഗുരുവിന്റെ സഹായത്തോടെ മാത്രമേ ചെയ്യാവൂ. അതല്ല എങ്കിൽ നട്ടെല്ലുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാവുന്നതാണ്. ശനിദോഷത്തിന് ദാനം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശനിക്ക് പറഞ്ഞിട്ടുള്ള കറുത്ത പശുവിനെയോ എള്ളോ ദാനം ചെയ്യുന്നത് ശനിദോഷത്തിന്റെ കാഠിന്യം വളരെയധികം കുറയ്ക്കുന്നതാണ്. ഓരോ ഗ്രഹങ്ങൾക്ക് ഇന്ന മൂർത്തികളെ ഭജിക്കണമെന്ന് നിഷ്കർഷയുണ്ട്. അതാത് മൂർത്തികളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള അമ്പലങ്ങളിലാണ് ഭജനം നടത്തേണ്ടത്. കുളിച്ചു കുറിയിട്ട് അതാത് ഗ്രഹത്തിന് പറഞ്ഞിട്ടുള്ള വസ്ത്രം ധരിച്ച് അതാത് ക്ഷേത്രങ്ങളിൽ പോയി ഭക്തിയോടുകൂടി തൊഴുത് പ്രദക്ഷിണം വെക്കണം. ആ സമയങ്ങളിൽ പ്രസ്തുത ദേവന് പറഞ്ഞിട്ടുള്ള മന്ത്രങ്ങളെ ചൊല്ലുകയും വേണം. എന്നാൽ ഗ്രഹപ്പിഴ കൂടിയ സമയങ്ങളിൽ 2 നേരം ക്ഷേത്ര ദർശനം ചെയ്യുകയും പകലുറങ്ങാതിരിക്കുകയും വേണം. ഭജനം ചെയ്യുന്ന കാലത്ത് എണ്ണ തേച്ചുള്ള കുളി പൂർണ്ണമായി ഉപേക്ഷിക്കണം.
മത്സ്യമാംസാദികളും മദ്യവും വർജിക്കണം. അതായത് ആസക്തി ഉണ്ടാകുന്ന എല്ലാം വർജിക്കണം. രണ്ടു നേരം ഭക്ഷണം മാത്രമല്ലാതെ മറ്റു വേറൊന്നും കഴിക്കാതിരിക്കുക. അതായത് പുറത്തുനിന്നും വാങ്ങുന്ന എണ്ണയിൽ വറുത്തതുപോലെയുള്ള ഭക്ഷ്യസാധനങ്ങൾ കഴിക്കാതിരിക്കുക. ദേവന് നിവേദിച്ച നിവേദ്യം മാത്രമേ കഴിക്കുകയുള്ളൂ എന്ന് നിശ്ചയിക്കുക. പിന്നീട് ഭക്ഷണം ഒരു നേരം മാത്രമാക്കുക. എന്നിങ്ങനെ ശക്തി അനുസരിച്ച് ഏത് രീതി വേണമെങ്കിലും തിരഞ്ഞെടുക്കാവുന്നതാണ്. വലിയ ഗ്രഹപ്പിഴയുള്ള സമയങ്ങളിൽ, അതായത് വലുതായ ആപത്ത് വരാനുള്ള സമയങ്ങളിൽ ഭക്ഷണം തീരെ ഉപേക്ഷിച്ച് അമ്പലത്തിൽ നിവേദിച്ച പഴം മുതലായ ഫലമൂലാദികൾ മാത്രം ഭക്ഷണമാക്കിക്കൊണ്ട് ഭജനം ഇരിക്കുകയും വീട്ടിൽ പോകാതിരിക്കുകയും രാപ്പകൽ മുഴുവൻ അമ്പലത്തിൽ കഴിച്ചുകൂട്ടുകയും ചെയ്തു വന്നാൽ ആപത്തുകളിൽ നിന്ന് രക്ഷ ലഭിക്കുന്നതാണ്. കേരളത്തിൽ ശിവൻ, വിഷ്ണു എന്നീ ദേവന്മാരെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളാണ് അധികം. ഭദ്രകാളി ക്ഷേത്രവും ധാരാളമുണ്ട്. എന്നാൽ മഹാലക്ഷ്മിയുടെയും ചാമുണ്ടിയുടെയും ക്ഷേത്രങ്ങൾ വളരെ കുറവുമാണ്. അങ്ങനെ വരുമ്പോൾ അമ്പലത്തിൽ പോയി ഭജിക്കുവാൻ സൗകര്യമോ സാധ്യതയോ ഇല്ലാത്തവരോ അതല്ല എങ്കിൽ ജോലി ചെയ്യുന്ന ആളുകൾ അവരവരുടെ വീട്ടിൽ വെച്ചോ സൗകര്യമുള്ള സ്ഥലത്ത് വെച്ചോ പ്രാർത്ഥിക്കാവുന്നതാണ്. വീട്ടിൽ കുളിച്ച് കുറി തൊട്ട് ശുദ്ധവസ്ത്രം ധരിച്ച് ശുദ്ധിയുള്ള ഒരു സ്ഥലത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് വിളക്ക് കത്തിച്ച് അതിൻ്റെ മുന്നിൽ ഭക്തിയോടുകൂടി അതാത് മന്ത്രങ്ങൾ ജപിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതാണ്. ശനിയുടെ ദേവത ശാസ്താവാണ്. അതിനാൽ തന്നെ ശനിദോഷകാലത്ത് ശാസ്താവിനെ ഭജിക്കുന്നതും വർഷാവർഷം ശബരിമല യാത്ര ചെയ്യുന്നതും വളരെ നല്ലതാണ്. ശാസ്താവിനെ ഭജിക്കുക എന്നതിലുപരി ശബരിമലയ്ക്ക് പോകുന്ന നൊയമ്പെടുക്കുക എന്നതാണ് അതിലേറ്റവും പ്രധാനം. അതായത് മണ്ഡലകാലമല്ലാത്ത സമയങ്ങളിൽ ശനിദോഷം വളരെ ശക്തിയായി ബാധിച്ചിരിക്കുന്നവർ മണ്ഡലവ്രതം എടുക്കുന്നത് പോലെ വ്രതമെടുക്കേണ്ടതാണ്. ജാതകത്തിൽ 9 ശനിയുള്ള ആളുകൾക്ക് വളരെയധികം ഭാഗ്യഹീനത അനുഭവപ്പെടും. 9-ാം ഭാവം ഭാഗ്യഭാവമാണ്. ആ ഭാവത്തിൽ നിൽക്കുന്ന ശനി ഒരു ജാതകനെ എല്ലാം ഉപേക്ഷിച്ച് സന്യാസി തുല്യനായ വ്യക്തിയെ പോലെ ആക്കി മാറ്റാൻ സാധ്യതയുണ്ട്. ജീവിതത്തിലെ സകല സന്തോഷങ്ങളും നഷ്ടപ്പെട്ട് എല്ലാവിധ ദുരിതങ്ങളും അനുഭവിച്ച് മനസ്സിനെ അതിശക്തമാവാൻ 9-ൽ ശനി ഒരുവനെ പ്രാപ്തനാക്കുന്നു. ഇത്തരത്തിലുള്ള ജാതക ദോഷത്തിന് ഏറ്റവും നല്ല പരിഹാരം വിഷ്ണു ഭക്തി ഒന്ന് മാത്രമാണ്. എന്തെന്നാൽ ശനി ഭഗവാൻ വിഷ്ണുവിന്റെ ഭക്തനായിരുന്നു എന്ന് പറയപ്പെടുന്നു. മാത്രവുമല്ല ഭഗവാൻ വിഷ്ണു ലക്ഷ്മി ദേവിയുടെ പതിയാണ്, അതായത് സകല ഐശ്വര്യത്തിന്റെയും പതി. ശനിദോഷ പരിഹാരത്തിനായി നീലച്ചെമ്പരത്തിയോ നീലത്താമരയോ കറുത്തതോ നീലനിറത്തിലുള്ളതോ ആയ ശംഖുപുഷ്പമോ മുതലായ പുഷ്പങ്ങൾ ധരിക്കാവുന്നതാണ്. നീല നിറത്തിലുള്ളതോ അഥവാ കറുത്ത നിറത്തിലുള്ള പൂക്കൾ, കറുത്ത നിറം, ഇരുണ്ട നിറം, ചാര കലർന്ന നിറത്തോടു കൂടിയ പുഷ്പങ്ങളാണ് ഉദ്ദേശിക്കുന്നത്.
ഇത്തരത്തിലുള്ള ഏതെങ്കിലും പുഷ്പങ്ങൾ രാവിലെ കുളിച്ച് കുറിയിട്ടതിന് ശേഷം വിളക്കിൻ്റെ മുൻപിൽ കിഴക്ക് തിരിഞ്ഞ് പ്രാർത്ഥിച്ച് അതാത് ഗൃഹത്തിന് വിധിച്ചിട്ടുള്ള പ്രാർത്ഥന ചൊല്ലി ഭക്തിയോടുകൂടി തലയിൽ ചൂടേണ്ടതാണ്. പുഷ്പം എപ്പോഴും ദേഹവുമായി മുട്ടി നിൽക്കേണ്ടതാണ്. അതിനാൽ തലയിൽ ചൂടാൻ സാധിച്ചില്ല എങ്കിൽ മടിക്കുത്തിലോ പോക്കറ്റിലോ എങ്കിലും വെക്കേണ്ടതാണ്. ഓരോ ഗ്രഹത്തിനും ഓരോ വസ്ത്രം വിധിച്ചിട്ടുണ്ട്. അതിൽ ശനിക്ക് വിധിച്ചിരിക്കുന്നത് കറുത്ത പട്ടാണ്. ശനിയുടെ ഗ്രഹപീഡാകാലങ്ങളിൽ ഈ വസ്ത്രം ധരിക്കുന്നതും ദോഷപരിഹാരത്തിന് ഒരു പരിധിവരെ നല്ലതാണ്. ഗ്രഹദോഷ പരിഹാരത്തിനായി വസ്ത്രം ധരിക്കുമ്പോൾ വിഴുപ്പ് വസ്ത്രങ്ങൾ ധരിക്കരുത്. അതായത് ഇട്ട് മുഷിഞ്ഞ വസ്ത്രങ്ങളും കീറിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല. നിത്യവും വസ്ത്രം കഴുകി വേണം ഉപയോഗിക്കാൻ. എങ്കിലേ ദോഷപരിഹാരത്തിനായിട്ടുള്ള ഉപയോഗം ശരിയാകുകയുള്ളൂ. പിതാവായ സൂര്യൻ തൻ്റെ മാതാവിനോട് ചെയ്ത അന്യായത്തിന് പിതാവിനോട് യുദ്ധത്തിന് പുറപ്പെട്ടവനാണ് ശനി. ആയതിനാൽ മാതാവിനെ സ്നേഹിക്കുകയും വേണ്ട രീതിയിൽ പരിചരിക്കുകയും ചെയ്യുന്നവർക്ക് ശനിദോഷത്തെ ഒരു പരിധി വരെ നിലയ്ക്ക് നിർത്താൻ സാധിക്കും. നിങ്ങൾക്ക് ശനി ദോഷം നൽകുന്നെങ്കിൽ അതിന് തക്ക പാപകർമ്മങ്ങൾ ഇഹജന്മത്തിലോ പൂർവ്വജന്മത്തിലോ നിങ്ങൾ ചെയ്തിട്ടുണ്ടാകും. ശനി അതിൽ വിട്ടുവീഴ്ചയില്ലാതെ നിങ്ങൾക്ക് ശിക്ഷ നൽകുകയാണ്. നിങ്ങളുടെ പാപപുണ്യകർമ്മങ്ങളെ തന്നെയാണ് ശനി സൂചിപ്പിക്കുന്നത്. ഇനി ശനി എന്തിനാണ് ഒരാൾക്ക് ദോഷങ്ങൾ കൊടുക്കുന്നത്? യഥാർത്ഥത്തിൽ ശനി വ്യക്തിയെ സംശുദ്ധനാക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഒരാൾ ചെയ്തു പോയ പാപകർമ്മങ്ങളുടെ പങ്കിനെ അനുഭവിച്ച് ആ ആത്മാവിനെ സംശുദ്ധമാക്കാനാണ് ശനി ശ്രമിക്കുന്നത്. പാപപുണ്യങ്ങളുടെ പങ്ക് അയാളിൽ ഉള്ളിടത്തോളം അയാൾ സംശുദ്ധനല്ല. അതുകൊണ്ട് തന്നെ ആ ആത്മാവ് മോക്ഷത്തിലേക്കോ ആത്മീയതയിലൂടെ പരബ്രഹ്മത്തെ പ്രാപിക്കാനോ ആ ജീവന് സാധിക്കുന്നില്ല. മോക്ഷം എന്ന അവസ്ഥയ്ക്ക് ഒരു പുണ്യകർമ്മവും ഒരു പാപകർമ്മവും ബാക്കിയുണ്ടാകാൻ പാടില്ല. അങ്ങനെ വന്നാൽ ജനനമരണ ചക്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. പ്രാരാബ്ധ കർമ്മങ്ങളിൽ നിന്നും ആർക്കും ഒളിച്ചോടാൻ സാധ്യമല്ല. അനുഭവിക്കണമെന്ന് യോഗമുള്ള കാര്യങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. മറ്റു ഗ്രഹങ്ങളിൽ നിന്നും വിരുദ്ധമായി ശനി നീതികാരകനായതിനാൽ നിങ്ങൾ അനുഭവിക്കേണ്ട കാര്യങ്ങൾ അനുഭവിപ്പിക്കാതെ ശനി പിന്നോട്ട് പോവുകയില്ല. പരിഹാരാദി കർമ്മങ്ങളും പൂജാമന്ത്രാദികളും ഒരു പരിധിവരെ ശനിയുടെ ദോഷഫലത്തെ കുറയ്ക്കുക എന്നല്ലാതെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. ശാസ്ത്ര മന്ത്ര പ്രാർത്ഥനാദികൾ നടത്തുന്നതും ശനിയുടെ ദോഷവശങ്ങൾ കുറേ ഭാഗം കുറയ്ക്കും, എന്നാൽ ഇല്ലാതാക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ തന്നെ പ്രാരാബ്ധ കർമ്മമായ ശനിയെ എങ്ങനെയാണ് അകറ്റി നിർത്തുക? നിങ്ങളുടെ പ്രാരാബ്ധ കർമ്മങ്ങൾ അതനുഭവിക്കാൻ വേറൊരാൾ വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. രത്നാകരൻ വാൽമീകിയായ കഥയാണ് അതിനുള്ള മറുപടി. രക്ഷായന്ത്രങ്ങളും മറ്റുമാകാം, പക്ഷേ ശനിയെ പോലുള്ള ഗ്രഹങ്ങളുടെ കാലദോഷത്തിന് ഇതൊക്കെ ഒരു പരിധി വരെയേ കുറയ്ക്കുന്നുള്ളൂ. ദേവേന്ദ്രൻ വിചാരിച്ചിട്ട് ശനിയെ തടുത്തു നിർത്താൻ സാധിച്ചിട്ടില്ല. ദേവേന്ദ്രനോട് ഒരിക്കൽ നാരദൻ പറഞ്ഞു, 7.5 ശനി താങ്കളെ ബാധിക്കാൻ പോവുകയാണെന്ന്. ശനിയെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നറിയുന്ന ദേവേന്ദ്രൻ ശനി ബാധിക്കാതിരിക്കാനുള്ള ശ്രമത്തിനൊടുവിൽ ശനിദൃഷ്ടിയിൽപ്പെടാതെ അഴുക്കുചാലിൽ പന്നിയുടെ രൂപത്തിൽ ഒളിച്ചു. 7.5 വർഷം കഴിഞ്ഞ് പുറത്തു വന്ന ദേവേന്ദ്രൻ ശനിയെ നോക്കി പരിഹസിച്ചു.
ഇത് കേട്ട ശനി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഐരാവതത്തിന്റെ പുറത്തെഴുന്നള്ളുന്ന തന്നെ 7.5 വർഷക്കാലം അഴുക്കുചാലിൽ കിടത്തിയില്ലേ, അത് തന്നെ എൻ്റെ വിജയമെന്ന്. ഏറ്റവും നല്ലത് ശാസ്ത്രഭജനയും ശാസ്ത്രക്ഷേത്ര ദർശനവും തന്നെയാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് മുന്നിൽ പ്രാർത്ഥന നടത്തുമ്പോഴും നേർക്കുനേരെ നിന്ന് പ്രാർത്ഥന നടത്തരുത് എന്നുണ്ട്. ശനിയുടെ ദൃഷ്ടി ആരിലും നേരിട്ട് പതിയരുത് എന്നാണ്. ശനീശ്വരൻ കൈലാസത്തിൽ ചെന്നപ്പോൾ ശിവഭഗവാൻ തന്റെ കക്ഷത്തിനുള്ളിൽ കൂടി ശനിയെ ദർശിക്കാനാണ് പാർവതിയോട് പറഞ്ഞത്. അതനുസരിക്കാതെ ശനിയെ നേരിട്ട് നോക്കി. ശനിയുടെ ദൃഷ്ടി പതിഞ്ഞതിനാൽ പാർവതി ഇരുണ്ട നിറം പൂകുകയും വിരൂപയുമായി തീർന്നുവെന്നും പിന്നീട് അത് ശരിയാകാൻ പാർവതിക്ക് ചില പരിഹാരവിധികൾ ശിവൻ നിർദ്ദേശിച്ചുവെന്നും കഥ. യഥാർത്ഥത്തിൽ അവനവന്റെ പ്രാരാബ്ധ കർമ്മങ്ങളുടെ സൂക്ഷ്മരൂപമാണ് ശനി. ഇവിടെ ശനി ചെയ്യുന്നത് അയാളുടെ ഇഹജന്മ പൂർവജന്മ പാപകർമ്മങ്ങളുടെ ശിക്ഷ നടപ്പാക്കി അയാളെ സംശുദ്ധനാക്കുകയും ഈ അനുഭവത്തിലൂടെ ഭൗതിക അനുഭവങ്ങളുടെ നിരർത്ഥകത അയാളെ ബോധ്യപ്പെടുത്തുകയും നിതാന്ത മുക്തി എന്ന ആത്മീയ ഭാവത്തിലേക്ക് കൈപ്പിടിച്ചുയർത്താനുമാണ് ശനി ശ്രമിക്കുന്നത്. മറ്റൊരു ഗ്രഹത്തിനും ഇത്തരത്തിലുള്ള കാര്യങ്ങളില്ല, വ്യാഴത്തിനു പോലും. അതിനാൽ ശനി ആത്മീയ കാരകനുമാണ്. അതുകൊണ്ടാണ് ശനിക്ക് അഷ്ടമത്തിന്റെയും 12ന്റെയും കാരകത്വം വന്നത്. നക്ഷത്രങ്ങളിൽ പൂയം, അനിഴം, ഉത്രട്ടാതി എന്നിവയും പൂക്കളിൽ കരിങ്കൂവളവും രത്നങ്ങളിൽ ഇന്ദ്രനീലവും നവധാന്യങ്ങളിൽ എള്ളും തൈലങ്ങളിൽ നവഗ്രഹ തൈലവും ശനീശ്വരൻ ഇഷ്ടപ്പെടുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനീശ്വരനെ പ്രത്യേകമായി പൂജിക്കുന്നതും ആരാധിക്കുന്നതും വളരെ നല്ലതാണ്. ശനിഗ്രഹദോഷം അനുഭവിക്കുന്നവർ ശനിദോഷ പരിഹാര മന്ത്രം ചൊല്ലുന്നതും എള്ളുതിരി കത്തിക്കുന്നതും ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം വളരെ നല്ലതാണ്. അതികഠിനമായ ശനിയെ ഇല്ലാതാക്കുവാൻ വൃദ്ധജനങ്ങളെ സഹായിക്കൽ, പ്രായമായ മാതാപിതാക്കളെ സേവിക്കൽ, ശനിയാഴ്ച അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജനം തെളിയിക്കൽ, ഹനുമാന് വെറ്റിലമാല, ശനിയാഴ്ച ഭദ്രകാളി ഭജനം എന്നിവ വിശേഷമാണ്. ശനിയാഴ്ച ദിനത്തിൽ ഉപവാസം അനുഷ്ഠിച്ച് ക്ഷേത്രദർശനം നടത്തി വൃദ്ധർക്കും കാക്കയ്ക്കും ഭക്ഷണവും നൽകി 12 ആഴ്ച വ്രതം അനുഷ്ഠിച്ചാൽ ശനിദോഷത്തിന് കുറവുണ്ടാകും. കലിയുഗ വരദനാണ് ശ്രീ ധർമ്മശാസ്താവ്. ജ്യോതിഷപ്രകാരം ശനിയുടെ അധിപനാണ് ശാസ്താവ്. ശനീശ്വരൻ, ശിവൻ, ശാസ്താവ്, ഗണപതി, ഭദ്രകാളി, ഹനുമാൻ, കാലഭൈരവൻ എന്നിവരെ പൂജിച്ചാരാധിച്ച് തൃപ്തിപ്പെടുത്തിയാൽ ശനിദോഷമെല്ലാം അകലുകയും സൗഖ്യം വന്നു ചേരുകയും ചെയ്യും. കരിക്കഭിഷേകം ദുരിതശാന്തിക്കും ആരോഗ്യവർദ്ധനവിനും ഉത്തമമാണ്. വ്രതദിനങ്ങളിൽ നെയ്യഭിഷേകം നടത്തിയാൽ പാപശാന്തിക്ക് ഉത്തമമാണ്. ഭസ്മാഭിഷേകം ചെയ്യുന്നത് വിദ്യാവിജയത്തിനും വിഘ്നനിവാരണത്തിനും ത്വക്ക് രോഗശാന്തിക്കും നന്ന്.
എള്ളുപായസം അയ്യപ്പസ്വാമിയുടെ ഉത്തമ നിവേദ്യമാണ്. അഭീഷ്ടസിദ്ധി, പാപശാന്തി എന്നിവയ്ക്കെല്ലാം അത് ഉത്തമം തന്നെയാണ്. എള്ളുതിരി കത്തിക്കലും നീലശംഖു പുഷ്പാർച്ചനയും ശനിദോഷ നിവാരണത്തിന് വിശേഷമാണ്. ഗ്രഹനിലയിൽ ശനി അനിഷ്ടസ്ഥാനങ്ങളിലുള്ളവരും കണ്ടകശനി, ഏഴര ശനി മുതലായ ചാരവശാലുള്ള ദോഷങ്ങൾ അനുഭവിക്കുന്നവർക്കും ശനിദോഷ ശാന്തി പൂജ നടത്തുന്നത് കൂടുതൽ പ്രയോജനം ചെയ്യും. ശനിയാഴ്ചകളിലോ പക്കപ്പിറന്നാളിലോ, അതായത് എല്ലാ മാസത്തിലും വരുന്ന തൻ്റെ ജന്മനക്ഷത്ര ദിവസം, അന്നേ ദിവസമാണ് ശനീശ്വര ശാന്തി പൂജ നടത്തേണ്ടത്. ശാസ്താവിന് നീരാഞ്ജനവും എള്ളുപായസവും അതുപോലെ ശനി ഭഗവാന് ശനീശ്വര പൂജയുമാണ് ഇത്തരക്കാർ നടത്തേണ്ടത്. ശനീശ്വര മന്ത്രം ജപിക്കുന്നതും ശനിയാഴ്ച വ്രതം നോൽക്കുകയും ഉത്തമമാണ്. പരമശിവൻ കാളകൂടം ഭക്ഷിച്ചത് ഒരു ശനിയാഴ്ചയാണ്. അദ്ദേഹം ആനന്ദ താണ്ഡവമാടിയ ത്രയോദശിയും ചേർന്ന് വരുന്ന പുണ്യദിനമാണ് മഹാപ്രദോഷം. ശനിയാഴ്ചകളിൽ വരുന്ന മഹാപ്രദോഷ ദിനത്തിൽ ശിവക്ഷേത്ര ദർശനം നടത്തി വണങ്ങിയാൽ സർവ്വ ആപത്തുകളും അകലുമെന്നാണ് വിശ്വാസം.